കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ പുറത്തു വന്ന വാർത്തകളിൽ പ്രധാനമായി പറയുന്നൊരു കാര്യമായിരുന്നു നടി വീണ നായരുടെ divorce. ഇവർ നിയമപരമായി വേർപിരിഞ്ഞു എന്നതായിരുന്നു ഏറ്റവും പുതിയ വാർത്തയായി പ്രേക്ഷകർ ഏറ്റെടുത്തതെന്നും പറയാം. ഇപ്പോഴിതാ നടി veena nair വീണ്ടും സജീവമായി സോഷ്യൽ മീഡിയയിലെത്താൻ തീരുമാനിച്ചിരിക്കുകയാണെന്നാണ് പറയുന്നത്. അതിനോടനുബന്ധിച്ച് നിങ്ങൾക്കെന്നോട് എന്ത് ചോദിക്കണമോ നിങ്ങൾക്കെന്നോട് ചോദിക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് veena nair എത്തുന്നത്. ഇപ്പോഴിതാ തൻ്റെ കാര്യങ്ങളെല്ലാം അറിയിക്കാൻ താനൊരു പുതിയ വഴി കണ്ടെത്തിയിരിക്കുകയാണ് എന്ന് പറയുന്നു. വീഡിയോയ്ക്കായി കാത്തിരിക്കുകയാണെന്നാണ് കമന്റുകൾ പറയുന്നത്. ഇടവേളയ്ക്ക് ശേഷം ഇപ്പോൾ യൂട്യൂബ് ലൈവുമായിട്ടാണ് veena nair എത്തിയിരിക്കുന്നത്. veena nair ലൈവിലെത്തുമെന്നും നിങ്ങൾക്ക് ചോദിക്കാനുള്ള ചോദ്യങ്ങൾക്കൊക്കെ തന്നെ മറുപടിയുമായി ഞാൻ വരുമെന്നും veena nair പറഞ്ഞിട്ടുണ്ട്. വലിയൊരു പുത്തൻ സന്തോഷ വാർത്ത തന്നെയാണ് veena nair പങ്കുവയ്ക്കുന്നത്. വീണയ്ക്ക് യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നോ എന്ന് പോലും പലരും ഇപ്പോഴാണ് ചോദിക്കുന്നതും അറിയുന്നതും. വീണ യൂട്യൂബ് ചാനലിൽ അധിക കാര്യങ്ങളൊന്നും പങ്കുവെക്കുന്നില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ സ്വന്തം യൂട്യൂബ് ചാനലിന്റെ കാര്യം ശരിക്കും പറഞ്ഞാൽ ആരാധകർ മറന്നുപോയി. അതിനിടയിലാണ് ഇപ്പോഴിതാ തന്റെ യൂട്യൂബ് ചാനൽ പൊടി തട്ടിയെടുത്തിരിക്കുന്നത്. ഡിവോഴ്സിന് ശേഷം തന്നോട് കുറേ പേർക്ക് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. ആ ചോദ്യങ്ങൾക്കും എന്ത് തരം ചോദ്യങ്ങൾക്കും ഞാൻ മറുപടി പറയുമെന്നാണ് veena nair ഇപ്പോൾ പറയുന്നത്. ആർ ജെ അമാനുമായിട്ടുള്ള വിവാഹശേഷം വളരെയേറെ നാൾ ആ പ്രണയം മുന്നോട്ട് പോയിരുന്നു. എന്നാൽ വളരെ പെട്ടെന്ന് ഈ ബന്ധം അവസാനിക്കുകയായിരുന്നു എന്ന് തോന്നുന്നു എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ബിഗ് ബോസിലെത്തിയ സമയത്ത് കണ്ണേട്ടൻ എന്ന് എപ്പോഴും അമാനെക്കുറിച്ച് പറയാറുണ്ടായിരുന്നു veena nair. അപ്പോൾ മുതൽ തന്നെ ഇവരുടെ ദാമ്പത്യ ജീവിതം എല്ലാ പ്രേക്ഷകരും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം പുറത്തിറങ്ങിയപ്പോൾ ambadi യും വീണയും പിന്നെ ഒറ്റയ്ക്കായി. എന്നാൽ ambadi യുടെ കാര്യങ്ങൾ നോക്കാൻ അമാൻ ഓടിയെത്തുമായിരുന്നു. മാതൃകാപരമായി തന്നെയാണ് ഇവർ വേർപിരിഞ്ഞിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ സൗഹാർദ്ദപരമായാണ് ഇവർ വേർപിരിഞ്ഞതെന്ന് പറയണം. അതിനാണ് ഏറ്റവും കൂടുതൽ കാര്യം ഇവിടെ. ambadi ക്ക് വേണ്ടി ജീവിതത്തിൽ ഒന്നിച്ചവരാണ് ഇവർ രണ്ടുപേരുമെന്ന് പറയണം. ambadi യുടെ എന്ത് കാര്യങ്ങൾക്കും അമാനും വീണയും ഒരുമിച്ച് തന്നെ ഇനിയും ഉണ്ടാകും. ആ ഒരു സൗഹൃദ ഉടമ്പടിയിലാണ് ഇരുവരും പിരിഞ്ഞത്. മകന്റെ കാര്യം ഒരു പ്രായമെത്തുന്നത് വരെ അച്ഛനും അമ്മയും ഒരുമിച്ച് നിന്ന് ചെയ്യേണ്ടതാണ്. അതിന് അമാനും തയ്യാറാണ്. അവൻ അച്ഛനെ കാണണമെന്ന് തോന്നുമ്പോൾ അവൻ അച്ഛൻ്റെ അടുത്തേക്ക് പോകാം. അല്ലാത്ത സമയത്ത് അവൻ അമ്മയുടെ അടുത്ത് നിൽക്കാം. രണ്ടുപേർക്കും തിരക്കുള്ള സമയങ്ങളിൽ അവർ കാര്യങ്ങൾ തീരുമാനിക്കും. ambadi യുടെ കാര്യങ്ങൾ സംസാരിക്കാൻ ഇപ്പോഴും പരസ്പരം വിളിക്കാറുണ്ട്. എല്ലാത്തിനുമുള്ള ഉത്തരമായി താൻ എത്തുമെന്ന് തന്നെ പറയുന്നു. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ഈ വാർത്ത ഏറ്റെടുക്കുകയാണ്. ആരാധകർക്ക് വലിയ സന്തോഷം തന്നെയാണ് എപ്പോഴും വീണയുടെ കാര്യങ്ങൾ അറിയാൻ. ഇപ്പോൾ വീണ പങ്കുവയ്ക്കുന്ന വാർത്തകൾക്ക് ഇരട്ടി സന്തോഷമാണ്. എല്ലാ കാര്യങ്ങളും ഞങ്ങൾ പ്രേക്ഷകരോട് പറയാൻ വീണ തീരുമാനിച്ചല്ലോ. ഇനി മറ്റു വാർത്തകൾ വിശ്വസിക്കണ്ടല്ലോ. വീണ പറയുന്നത് എന്താണ് എന്ന് നോക്കി അത് മാത്രമേ ഞങ്ങൾ വിശ്വസിക്കൂ.
വീണയോട് ചിലത് ചോദിക്കാനുണ്ട്. വീണ എല്ലാം തുറന്നു പറയുമോ എന്നറിയില്ല. എന്നാൽ തുറന്നു പറയാൻ വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണ്. വീണ തുറന്നു പറയുമ്പോൾ ഞങ്ങളുടെ സംശയങ്ങളെല്ലാം അവിടെ അവസാനിക്കും. വീണയ്ക്കും മകനും നല്ലൊരു ജീവിതമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതും നന്നായി തന്നെ ജീവിക്കട്ടെ. മകനും വീണയും അതുപോലെ അമാനും അമാന്റെ പുതിയ ജീവിതവുമായി മുന്നോട്ട് പോകട്ടെ. രണ്ടുപേരും നല്ല ആൾക്കാരാണ്. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ജീവിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ മോശക്കാരാവുന്നില്ലല്ലോ എന്ന് ആരാധകർ പിന്തുണയ്ക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.